തിരുവനന്തപുരം വർക്കലയിൽ പാപനാശം തീരത്തെ ഇരുമ്പ് നടപ്പാലം അപകടാവസ്ഥയിൽ. കർക്കടകവാവ് ബലിതർപ്പണത്തിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ പാലം നവീകരിക്കാത്തതിൽ പ്രതിഷേധം. അറ്റകുറ്റപ്പണികൾ നടത്തി നടപ്പാലം നവീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും നഗരസഭ തയ്യാറാകുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
തിരുവനന്തപുരം വർക്കലയിലെ പാപനാശം കടൽ തീരത്തോട് ചേർന്ന് കിടക്കുന്ന നീർച്ചാലിന് കുറുകെ നിർമ്മിച്ച ഇരുമ്പ് പാലമാണ് അപകടാവസ്ഥയിലായത്. കഴിഞ്ഞ 2 വർഷത്തിലേറെയായി പാലം നാശത്തിന്റെ വക്കിലാണ്. ഇരുമ്പ് ഷീറ്റുകൾ ദ്രവിച്ച് ദ്വാരങ്ങളുണ്ടാവുകയും ഏതു നിമിഷവും നിലംപൊത്താവുന്ന സ്ഥിതിയിലുമാണ്. നഗരസഭയോടും ബന്ധപ്പെട്ട അധികൃതരോടും പലതവണ പരാതി പറഞ്ഞിട്ടും നടപടി ഉണ്ടാകുന്നില്ല എന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്.
ഓവുചാലിന്റെ പാലമാണ് അത്. ഏത് സമയവും പൊട്ടിപ്പൊളിഞ്ഞ് വീഴാനുള്ള തരത്തിലാണ് അതിന്റെ നിൽപ്പ്. അത് പണിതിട്ടുള്ള ഇരുമ്പ് കൊണ്ടാണ്. ഉപ്പ് കാറ്റടിക്കുന്ന ഒരു കടൽ തീരത്ത് ഒരിക്കലും ഇരുമ്പിന്റെ ഒരു പാലം പ്രായോഗികമല്ല. ഇപ്പൊ തന്നെ ഒരാൾ പോലും നടന്നു പോകുമ്പോൾ പാലം ഇളകി ഏത് സമയവും വീണു പോകാവുന്ന അവസ്ഥയിലാണുള്ളത്. എത്രയും പെട്ടെന്ന് ഈ പാലം മാറ്റി പണിതില്ലെങ്കിൽ വലിയൊരു അപകടത്തിന് സാധ്യതയുണ്ട്. ഒരിക്കലും ഇരുമ്പിന്റെ ഒരു പാലം പ്രായോഗികമായിട്ട് ഈ കടൽ തീരത്ത്, ഉപ്പ് കാറ്റടിക്കുന്ന കടൽ തീരത്ത് പ്രായോഗികമല്ല. എത്രയും പെട്ടെന്ന് ഈ ഇരുമ്പ് പാലം മാറ്റി കോൺക്രീറ്റ് പാലം പണിയണമെന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
ഒരാഴ്ച കൂടി പിന്നിട്ടാൽ കർക്കിടകവാവാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് പാപനാശം തീരത്ത് ബലിതർപ്പണത്തിനെത്തുന്നത്. അറ്റകുറ്റപ്പണികൾ നടത്തി പാലം നവീകരിക്കാത്ത പക്ഷം വലിയ അപകടമുണ്ടാകാനും സാധ്യതയുണ്ട്. ബന്ധപ്പെട്ട അധികൃതരുടെ ഇടപെടൽ എത്രയും വേഗം ഉണ്ടാകണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്. ജനം, തിരുവനന്തപുരം.